മോദിയുടെ സിംഹാസനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ സംഘികൾ കാട്ടിക്കൂട്ടുന്ന ഡിജിറ്റൽ ഊളത്തരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ രാജ്യത്ത് സജീവമായി നിൽക്കുന്നതിനിടയിൽ ജനാധിപത്യവാദികളെ മുഴുവൻ ഞെട്ടിക്കുന്ന മറ്റൊരു പച്ചയായ സംഘി പോക്കൃത്തരത്തിൻ്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. സുപ്രീം കോടതി chief justice D Y Chandrachud പോലും അത്ഭുതപ്പെട്ടു പോയ വീഡിയോ. ഇങ്ങനെയൊക്കെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാമോ എന്ന് സുപ്രീം കോടതിയെ കൊണ്ട് ചോദിപ്പിക്കുന്നതിന് കാരണമായ വീഡിയോ. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്. അന്ന് മേയർ തെരഞ്ഞെടുപ്പ് നടന്ന് ബി ജെ പിയുടെ ആൾ വിജയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഈ രാജ്യം മൂക്കത്ത് വിരൽ വെച്ച് പോയതാണ്. ഇരുപത് പേരുള്ളവരാണോ ജയിക്കുക, പതിനാറ് പേരുള്ളവരാണോ ജയിക്കുക എന്നുള്ള വലിയ ചോദ്യം. അതിനു പിന്നിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ആരോപിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾ സത്യസന്ധമായി ജയിച്ചതാണ് എന്ന അവകാശവാദവുമായി വന്ന ബി ജെ പിക്ക് കരണക്കുറ്റിക്കേറ്റ പ്രഹരമാണ് സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമുണ്ടായത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ കൂടിയാകുമ്പോൾ തലയിൽ മുണ്ടിടാതെ മോദിക്കും ബി ജെ പിക്കാർക്കും പുറത്തിറങ്ങി നടക്കാനാകില്ല. അങ്ങനെയാണ് അവർ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പച്ചയ്ക്ക് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള പോക്കർത്തരം കാണിക്കാൻ കഴിയുന്ന സംഘികൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ചിപ്പുകളിൽ കൃത്രിമം കാട്ടാൻ കഴിയില്ല എന്നൊക്കെ ഏതെങ്കിലും സംഘിക്കുട്ടന്മാർ പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഈ രാജ്യത്തുള്ള ജനങ്ങളെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക. ഇങ്ങനെ പച്ചയ്ക്ക് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നവർ ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നുണ്ടാകും. അതാണ് പറഞ്ഞത്, ആ ഡിജിറ്റൽ ഊളത്തരത്തിന്റെ വ്യാപ്തി എത്രമാത്രമാണ് എന്ന് നാം തിരിച്ചറിയുക. അങ്ങനെ ഒളിവിൽ ചെയ്യാൻ ഒരവസരമുള്ളപ്പോൾ അതവർ ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക്, അയ്യോ സത്യസന്ധന്മാരാണ് ബി ജെ പിക്കാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്കാണ് ചണ്ഡീഗഡിലെ ഈ ദൃശ്യങ്ങൾ വരുന്നത്. പതിനാല് കൗൺസിലർമാരും ഒരു എം പിയും ഒരു എസ് എ ഡി കൗൺസിലറും ചേർന്ന് പതിനാറ് വോട്ടുകൾ ചണ്ഡീഗഡിൽ ബി ജെ പിക്കുണ്ട്. പതിമൂന്ന് പേർ ആം ആദ്മി പാർട്ടി കൗൺസിലർമാർ, ഏഴ് പേർ congress കൗൺസിലർമാർ, അങ്ങനെ ഇരുപത്. സഖ്യമായി മേയർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തീരുമാനിക്കുന്നു. ആ ഇരുപത് പേരുടെയും വോട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അവിടുത്തെ മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളിന് കിട്ടുന്നു. പതിനാറ് വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്കും കിട്ടുന്നു. പക്ഷേ ഫലം വന്നപ്പോൾ പതിനാറ് വോട്ട് കിട്ടിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. എങ്ങനെയാണത് സംഭവിച്ചത് എന്നെല്ലാവരും ആശ്ചര്യപ്പെട്ടു. രാമന്റെ പേര് പറഞ്ഞ് രാമൻ ഞങ്ങളെ ജയിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്ന ബി ജെ പിക്കാർ അറിഞ്ഞില്ല അവിടെ ഇരുന്ന റിട്ടേണിംഗ് ഓഫീസറുടെ തലയ്ക്ക് മുകളിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നുവെന്ന്. ആ ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രാജ്യം ഞെട്ടുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ മറ്റൊന്നും പറയണ്ടല്ലോ. അവിടെ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും കൗൺസിലർമാർ വോട്ട് ചെയ്തിരുന്ന ബാലറ്റ് പേപ്പറുകൾ എടുത്തിട്ട് ഇയാൾ ഒരു ഒളുപ്പുമില്ലാതെ അതിൽ മറ്റൊരു വര കൂടിയിട്ടു. അപ്പോൾ അസാധുവാകുമല്ലോ, ഒറ്റയാൾക്കല്ലേ വോട്ട് ചെയ്യാൻ പറ്റൂ. താഴെയും കൂടി ഒരു വര വരച്ചു. അതാ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം. എന്നിട്ട് മുകളിലെ ക്യാമറയെക്കുറിച്ച് എപ്പോഴോ ബോധവാനായ അനിൽ മെസ്സി എന്ന് പറയുന്ന ഈ റിട്ടേണിംഗ് ഓഫീസർ അങ്ങോട്ട് നോക്കുന്നുമുണ്ട്.
എന്തൊരു ഊളത്തരമാണ് കാട്ടിക്കൂട്ടിയതെന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു വൃത്തികേടാണിത്. ഇങ്ങനെ പച്ചയ്ക്കൊക്കെ ജനാധിപത്യത്തെ വ്യഭിചരിക്കാമോ? ഇവർ എന്ത് രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്? ഇവർ എന്ത് ജനാധിപത്യത്തെക്കുറിച്ചാണ് പറയുന്നത്? അധികാരത്തിലേറാൻ ഏത് വൃത്തികെട്ട കളിയും കളിക്കുമെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരികയല്ലേ? അതൊരു വെറും മേയർ തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്ക് ആ മേയർ തെരഞ്ഞെടുപ്പിൽ നഷ്ടമുണ്ടായാൽ അത് സ്വാഭാവികമായി ആം ആദ്മി പാർട്ടി congress സഖ്യത്തിന്റെ വിജയമായി വ്യാഖ്യാനിക്കപ്പെടും, ഇന്ത്യ സഖ്യത്തിന്റെ വിജയമായി വ്യാഖ്യാനിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഈ അനിൽ മസി എന്ന് പറയുന്ന റിട്ടേണിംഗ് ഓഫീസറെ കൊണ്ട് ഇത്ര വൃത്തികെട്ട കളി കളിപ്പിക്കാൻ ബി ജെ പിക്കാർ പ്രേരിപ്പിച്ചത്. ഇതൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. അയാളുടെ മനസ്സിൽ തോന്നിയിട്ട് എന്നാൽ ഞാൻ ബി ജെ പിക്കാരെ ജയിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്നതല്ല. അവിടുത്തെ ഉദ്യോഗസ്ഥരായ ഈ അനിൽ മസിക്ക് നാളെ സംരക്ഷണമൊരുക്കി കൊടുക്കാമെന്ന ബി ജെ പിയുടെ ഉന്നത തലത്തിൽ നിന്നുള്ള വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അയാൾ ഈ തോന്നിയാസത്തിന് കൂട്ടുനിന്നിട്ടുള്ളത്. അല്ലാതെ ഒരു ഉദ്യോഗസ്ഥനൊന്നും അങ്ങനെ ചെയ്യില്ലല്ലോ. ഒന്ന് ഓർത്തു നോക്കൂ. ചുമ്മാ ബാലറ്റ് പേപ്പറുകൾ എടുത്ത് അതിൽ വരയിട്ട് വരയും കുറിയും ഇട്ട് അങ്ങ് മാറ്റി വയ്ക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ജനാധിപത്യത്തെക്കുറിച്ച്, നമ്മുടെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെക്കുറിച്ച് ഒക്കെ അഭിമാനിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു നാണക്കേടാണ്. ലോകത്തിന് മുന്നിൽ ഈ ദൃശ്യങ്ങൾ കാണുകയല്ലേ? ഇങ്ങനെയാണ് ഇന്ത്യയെ പോലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിൽ സംഭവിക്കുന്നത് എന്ന് ചർച്ചയാവുകയല്ലേ? ഈ മനുഷ്യൻ മോദിക്ക് ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി ഇരിക്കുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ? ഇങ്ങനെയൊക്കെ കപടത്തരങ്ങൾ നടത്തുന്ന ഒരിടത്ത്, സ്വന്തം പാർട്ടിക്കാർ ജനാധിപത്യത്തെ പച്ചയ്ക്ക് വിറ്റു തിന്ന് തിന്നുന്ന സ്ഥലത്ത് നാം ഓർത്തു നോക്കൂ. സുപ്രീം കോടതി chief justice D Y Chandrachud പറഞ്ഞത് ഇതൊരു വല്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. അദ്ദേഹം വേറെ ചില ദൃശ്യങ്ങളാണ് കണ്ടത്. ആ ദൃശ്യങ്ങളിൽ ഈ ബാലറ്റ് പേപ്പർ വികൃതമാക്കുന്ന രീതിയിലുള്ള ചില ചേഷ്ടകൾ കാണാമായിരുന്നു. അപ്പോൾ സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഇതൊന്നും അല്ല, വേറെയും വീഡിയോ ഉണ്ടെന്ന്. അപ്പോൾ മൊത്തം വീഡിയോ കണ്ടാലേ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെയാണ് ഈ മൊത്തം വീഡിയോ പരിശോധിക്കാൻ പോയത്. മൊത്തം വീഡിയോ പരിശോധിച്ചപ്പോഴാണ് മുകളിൽ നിന്നുള്ള വീഡിയോയിൽ വളരെ കൃത്യമായി കാണാം, എട്ട് ബാലറ്റ് പേപ്പറുകളിൽ അയാൾ ഒപ്പിടുന്നതിനോടൊപ്പം അപ്പുറത്ത് സൈഡിൽ വരയും ഇടുകയാണ്. എന്ന് പറഞ്ഞാൽ അതിനെ അസാധു ബാലറ്റുകളാക്കുകയാണ്. എന്തായാലും ഈ പതിമൂന്ന് ആം ആദ്മി കൗൺസിലർമാരും ഏഴ് congress കൗൺസിലർമാരും അതിൽ എട്ട് പേർ തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കാനിരിക്കുമ്പോൾ അസാധുവാക്കുമെന്ന് ഏതെങ്കിലും തലയ്ക്കകത്ത് ഊള ഈ ആൾതാമസമുള്ള ആളുകൾ വിശ്വസിക്കുമോ? ഊള സംഘികൾ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കും. അവർ അതിന് റിട്ടേണിംഗ് ഓഫീസറെ കൂട്ടുവിളിച്ചു. പച്ചയ്ക്ക് ജനാധിപത്യത്തെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയല്ലേ? എന്നിട്ടാണ് ലോക്സഭയ്ക്കകത്ത് നിന്ന് ഘോരഘോരം മോദിജി പ്രസംഗിക്കുന്നത്, ഞങ്ങൾ മുന്നൂറ്റി എഴുപത് സീറ്റുമായി അധികാരത്തിൽ വരും, നാനൂറ് സീറ്റ് എൻ ഡി എക്ക് ലഭിക്കുമെന്ന്. മുന്നൂറ്റി എഴുപത് സീറ്റ് ഏതൊക്കെയൊന്ന് ഇപ്പോൾ തന്നെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വോട്ട് ചെയ്ത് സെറ്റാക്കി വയ്ക്കുന്നുണ്ട്, വച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അത് പറയുന്നത്. അല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് വോട്ട് സീറ്റ് കിട്ടുമെന്നൊക്കെ പ്രഖ്യാപിക്കണമെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും അസുഖമായിരിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നു എന്ന ഉറപ്പ്. അപ്പോൾ പച്ചയ്ക്ക് ബാലറ്റ് പേപ്പറിൽ പോലും ഇമാതിരി തോന്നിവാസം കാണിക്കാൻ തയ്യാറാകുന്ന ആളുകൾ, ഇപ്പോൾ നമ്മൾ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒക്കെ മാറ്റി ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ വരണമെന്നാണ് പറയുന്നത്. ഇതുപോലുള്ള റിട്ടേണിംഗ് ഓഫീസർമാരുണ്ടെങ്കിൽ, ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ടിലെല്ലാം ഒരിക്കൽ കൂടി സീലടിച്ചങ്ങ് ഇട്ടാൽ മതി. ആര് ചോദിക്കാൻ ആര് പറയാൻ, മൊത്തം അസാധു. അപ്പോൾ ആ പരിപാടിയാണ് നമ്മൾ ഈ ചില ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഇലക്ഷനിലൊക്കെ കാട്ടുന്നത് പോലെ ചെറിയ നൈസിന് ഒരു വരയൊക്കെ ഇട്ട് മറ്റേത് മാറ്റുന്നു. അങ്ങനെയുള്ള കപടത്തരങ്ങൾ കാണിക്കാനുള്ളതാണോ ഒരു മേയർ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നത്? എത്ര പരിഹാസ്യമാക്കുകയാണ് നമ്മുടെ ജനാധിപത്യത്തെ ഇവർ. ഈ അനിൽ മസി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് ബി ജെ പിക്കാർ സംരക്ഷണം ഒരുക്കിയേക്കും, പക്ഷെ അയാളെ ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കാൻ പാടില്ല. പുതിയ മേയറെയൊക്കെ ഇങ്ങനെ തിടുക്കപ്പെട്ട് കൊണ്ടുവന്ന് അവിടെ കസേരയിലിരുത്തി സ്ഥാനമേറ്റെടുപ്പിക്കുകയാണ്, എന്തോ വലുത് നേടിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ള മട്ടിൽ. എട്ട് ബാലറ്റ് പേപ്പറുകൾ കുത്തിയിരുന്ന് അസാധുവാക്കിയതിന് ശേഷം ഞങ്ങൾ ജയിച്ചു എന്നൊക്കെ പറയുന്നവർക്ക് നാണമാകുന്നില്ലേ എന്നുള്ളതാണ്. ശരിക്കും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കൂടി ചേർന്ന് നമ്മുടെ ജനാധിപത്യത്തെ കൊല്ലാക്കൊല ചെയ്യുകയാണ് എന്ന് പറയുന്നതിനെ അരക്കിട്ടുറപ്പിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ള മനുഷ്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം അക്ഷരം പ്രതി ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ് വീണ്ടും. ഇങ്ങനെ ഈ ചിപ്പിൽ കൃത്രിമത്വം കാട്ടാൻ സാധിക്കുമെന്ന ആളുകൾ നമ്മുടെ മുന്നിൽ തെളിവുകൾ സഹിതം ബോധ്യപ്പെടുത്തി തരുമ്പോൾ അയ്യോ പരിശുദ്ധന്മാരാണ് ബി ജെ പിക്കാർ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ്. ബാലറ്റ് പേപ്പറുകളാണ് പരിഹാരമെന്ന് പറയുന്നവർക്കുള്ള മറുപടി കൂടിയാണത്. ബാലറ്റ് പേപ്പറായാലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആയാലും ഇവർ എന്ത് തോന്നിയാസത്തിനും തയ്യാറാകുമെന്നുള്ളതിൻ്റെ തെളിവുകളാണിത്.